കൂട്ടുകാർ ബ്രദേഴ്സ് അഞ്ചാം മൈൽ വെള്ളയിലും നീലയിലുമെല്ലാം അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് കോട്ടിന്റെ ഒരു വശത്ത് തൃശ്ശൂരിന്റെ കളിക്കൂട്ടുകാരെല്ലാം ഒപ്പം ചേർത്ത് പിടിച്ചുകൊണ്ട് എത്തിച്ചേർന്നവർ. ഒരു വശത്ത് ബ്രദേഴ്സ് അഞ്ചാം മൈലിന്റെ കളിക്കൂട്ടുകാർ ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് കഴിഞ്ഞ ഫെബ്രുവരി മാസം 1-ാം തീയതി പാണ്ടിക്കടവിന്റെ പടർകളത്തിൽ ഒരു 440 kg association വിഭാഗ പോരാട്ടത്തിൽ 48 ടീമുകളിൽ 47-നെയും പിന്തള്ളിക്കൊണ്ട് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിക്കൊണ്ട് തൃശ്ശിവപേരൂരിന്റെ മണ്ണിലേക്ക് വണ്ടി കയറിയവർ അനശ്വര മച്ചാട്. പള്ളിമുക്ക് വടംവലി കൂട്ടായ്മ സ്പോൺസർ ചെയ്തുകൊണ്ട് ഈ പടർക്കളത്തിലേക്ക് കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുവന്ന മച്ചാടിന്റെ മാനസപുത്രന്മാർ അനശ്വര മച്ചാട് ഒരു വശത്ത് പോരടിച്ചു കയറുന്നുവെങ്കിൽ മറുപുറത്തേക്ക് ബ്രദേഴ്സ് അഞ്ചാം മൈലും തമ്മിലുള്ള ആവേശകരമായ പോരാട്ടം. കൊടുങ്കാടിനുള്ളിൽ അന്നം തേടി അലയുന്ന കറുകറുത്ത കരിമ്പുലിയുടെ നേർക്കുനേർ നിന്ന് കാട്ടുവള്ളി കൊണ്ട് മാനം മറച്ച് കടഞ്ഞെടുത്ത കരുത്തിൽ കറുത്ത മെയ്യഴകുമായി കൂർപ്പിച്ചെടുത്ത കുന്തുമുനയിൽ കരിമ്പുലിയെ കോർത്തെടുക്കാൻ കാത്തിരിക്കുന്ന കരിവീരന്മാരെ പോലെ ഇന്നിന്റെ പടർക്കളത്തിലേക്ക് ഈ പടർക്കളം വെട്ടിപ്പിടിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ അഞ്ചാം മൈലിന്റെ കളിക്കൂട്ടുകാരായി കൊണ്ട് എത്തിച്ചേർന്നവർ ബ്രദേഴ്സ് അഞ്ചാം മൈൽ. ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് നടുക്കടലിന്റെ ആഴപ്പരപ്പിൽ മനുഷ്യനെ കടിച്ചു കീറി കുതറിയോടുന്ന പടുകൂട്ടൻ കണ്ണൻ സ്രാവിനെ കുളത്തിട്ട് കുരുക്കിട്ട് പിടിക്കുന്ന മനക്കട്ടിയുള്ള അരയന്റെ മനക്കരുത്തുമായി മച്ചാടിന്റെ മാമനസ പുത്രന്മാരായി കൊണ്ട് തന്നെ അനശ്വര മച്ചാട് പള്ളിമുക്ക് വടംവലി കൂട്ടായ്മ സ്പോൺസർ ചെയ്തുകൊണ്ട് ഇന്നിന്റെ പടർകളത്തിലേക്ക് കൈപിടിച്ചു കൂട്ടിക്കൊണ്ടുവന്ന അനിയും കൂട്ടാളികളും മറുപുറത്തും പോരടിക്കുന്നു. കാണികൾ നിറഞ്ഞ കയ്യടിയോടുകൂടി 14 കായിക സ്വീകരിക്കുക. സുൽത്താനും കൂട്ടാളികളും ഇന്നിന്റെ പടർകളത്തിൽ അണിയിച്ചനശ്വരമാക്കിയ രണ്ടാമത് അഖില കേരള വടംവലി മത്സരത്തിൽ പോരാട്ടത്തിന്റെ പത്തടിയും കടന്നുകൊണ്ട് സുനിൽ പാറശ്ശേരിയുടെ വിസിൽനാദത്തിന് കാതോർക്കുന്ന 14 കളിക്കൂട്ടുകാർ അനശ്വര മച്ചാട് മത്സരം കീഴടക്കുന്നു.